നമസ്കാരം. മരുമകളെ, അതായത് മകന്റെ ഭാര്യയെ I A എസ്കാരിയാക്കാൻ വേണ്ടി ശ്രമിച്ച, അതിന് വഴികാട്ടിയായ, അതിന് പ്രചോദനം നൽകിയ, നിന്നെക്കൊണ്ടതിന് കഴിയുമെന്ന് പറഞ്ഞ് മരുമകളെ I A S നേടാൻ വേണ്ടിയുള്ള വഴിയൊരുക്കി കൊടുത്ത ഒരു അച്ഛൻ്റെ, അതായത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ കാര്യമാണെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ സമയത്തിനോടകം ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നാലും ആ ഭർത്താവിൻ്റെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ആ സന്തോഷ നിമിഷത്തിൽ ആ അച്ഛൻ കൂടാ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം പറഞ്ഞുകൊണ്ട് ഈ ജീവിതത്തിന്റെ, ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവേളയിൽ പോലും, ദേവികയുടെ സന്തോഷവേളയിൽ പോലും ആ അച്ഛൻ്റെ കാര്യം പറഞ്ഞ് വിതുമ്പുന്ന, കുറച്ചു നേരം സംസാരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു മരുമകളെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഒന്ന് കണ്ടു നോക്കാം.
I S വേണം, സിവിൽ സർവീസിലേക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നിയത് എവിടെ നിന്നാണ്?
ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരാളാണ്. ഞാൻ റിസർച്ച് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഐസർ thiruvanathapuram ത്ത് പഠിച്ച ആളാണ്. പക്ഷെ പഠിച്ചിറങ്ങിയതിന് ശേഷം കരിയർ ഓപ്ഷൻസിനെ പറ്റി ചിന്തിച്ചപ്പോൾ സിവിൽ സർവീസ് ഇങ്ങനെ മനസ്സിലുണ്ടായി. അപ്പോൾ എൻ്റെ അങ്കിൾ, എൻ്റെ ഫാദർ ഇൻ ലോ, എൻ്റെ സിസ്റ്റർ ഇൻ ലോ, പിന്നെ അമ്മയ്ക്കും അച്ഛനൊക്കെ ആഗ്രഹമുണ്ട്, മാമി, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി. ഇപ്പം ഇല്ല, നമ്മുടെ കൂടെ ഇല്ല.
ആണ് ഇതിലേക്കൊരു പ്രചോദനം തന്നത് അല്ലേ? കല്യാണം കഴിഞ്ഞതാണ്,
ആഗ്രഹമായിരുന്നു സാറിലൂടെ ആഗ്രഹമായിരുന്നു ആരെങ്കിലും ഒരു I A S officer ഉണ്ടാവണം,
കുടുംബത്തിൽ വേണം. ദേവികയുടെ ഒരു സാമർഥ്യവും പഠനമൊക്കെ കണ്ടപ്പോൾ കിട്ടുമെന്ന് തോന്നി.
സാമർത്ഥ്യം കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഒന്ന് മാറി പഠിച്ചു നോക്കി, ഞങ്ങൾക്ക് നിനക്ക് എന്തായാലും ഇത് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്, അതുകൊണ്ട് ഇത് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ അവളെ പ്രോത്സാഹിപ്പിച്ചാണ് ആ ഒരു പുള്ളി പറഞ്ഞതനുസരിച്ചാണ് അവളത് തിരിഞ്ഞു പഠി.
മദർ ഇൻ ലോ ആണ്, ഫാദർ ഇൻ ലോ ഇപ്പോൾ ഇല്ല. ആ ഒരു വിഷമമാണ് ദേവിക പങ്കുവയ്ക്കുന്നത്. ഏതായാലും എന്ത് ചെയ്യുന്നു?
അരവിന്ദ് എന്നാണ്. ഞാൻ പൈലറ്റാണ്, ഖത്തർ എയർവേസിലാണ് വർക്ക് ചെയ്യുന്നത്.
അത്രയും പൈലറ്റാണ്.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതാണ് വഴിത്തിരിവായെന്നാണ് ദേവിക പറയുന്നത്. ശരിക്കും ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് ഐ എസിലേക്ക് വന്നത് എന്ന് പറയുന്നു.
അതെ
ആ, നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങളൊക്കെ കൊടുത്തത്.
അതെ അതെ എല്ലാവരും എല്ലായിടത്തും നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുള്ളിക്കാരത്തി പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനാണ് ആ ഒരു വഴിത്തിരിവായത്. പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഇവള് അതിനായി ഇറങ്ങി തിരിച്ച് അതിന് അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തത് മൊത്തം അത് തന്നെയാണ്. അത് ഞങ്ങൾക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട്, ഒപ്പം ഒരു സങ്കടവും.
ഒരു സങ്കടവും
അതെ.
അച്ഛൻ.
നിങ്ങൾ കേട്ടില്ലേ, മരുമകളെ I A എസ്കാരിയാക്കി ആക്കി കാണാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു അച്ഛൻ്റെ, ഭർത്താവിൻ്റെ അച്ഛൻ്റെ കഥയാണ് നമ്മളീ കാണുന്നത്. എന്തായാലും ആ മരുമകൾ ഈ സന്തോഷം നേടുന്ന വേളയിൽ ആ അച്ഛൻ ഇന്നവരെ കൂടെ ഇല്ല എന്നുള്ള ദുഃഖം ആ മരുമകളുടെ വാക്കിന് നെളിച്ചു നിൽക്കുന്നതും ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷ നിമിഷത്തിൽ ഒരു സ്ത്രീക്ക് കിട്ടാൻ വേണ്ട അവളുടെ ശ്രമങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷത്തെ സന്തോഷവേളയിൽ ഒരു ചാനലിന്റെ മുന്നിൽ പോലും ആ സന്തോഷം പങ്കുവയ്ക്കുന്ന വേളയിൽ ഒരു ചാനലിന്റെ മുന്നിൽ പോലും ആ അച്ഛന്റെ കാര്യം പറഞ്ഞ് വിതുമ്പി പോകുന്ന, കുറച്ചു നേരമെങ്കിലും സംസാരിക്കാൻ പറ്റാതെ നിന്ന് പോകുന്ന ഒരു മരുമകളെ നമുക്ക് ഈ ചിത്രത്തിൽ ഈ വീഡിയോയിൽ കാണാം. നമ്മളൊക്കെ പറയുന്നത് പോലെ ഈ ഈ വീഡിയോ കാണുന്നതിനും അഞ്ചു ദിവസം മുന്നെയാണ് ഏറ്റുമാനൂരിൽ ഒരമ്മ രണ്ട് മക്കളുമായിട്ട് ആത്മഹത്യ ചെയ്ത വീഡിയോ നമ്മളെല്ലാ വാർത്ത നമ്മളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. അവിടെയും പറയുന്നത് ഭർത്ത ഭർത്താവിന്റെ വീട്ടിലെ പീഡനങ്ങൾ അല്ല അമ്മായിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആ അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തെന്നുള്ള വാർത്ത നമ്മളെല്ലാം ഈ അടുത്ത ദിവസങ്ങളിൽ, ഈ സംഭവം നടക്കുന്നതിന് അഞ്ച് നാലോ അഞ്ച് ദിവസം മുന്നത്തെ വാർത്തയാണ്. ആ അമ്മ അവിടെ മരിക്കുന്നതും അവരെ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു എന്ന് പറയുന്നു, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആയിരുന്നു എന്ന് പറയുന്നു, വ്യക്തതയില്ല. എന്നിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ കരുത്തായിരുന്ന ഒരു സ്ത്രീ ആയിരുന്നിട്ട് കൂടിയും ഭർത്താവിന്റെ വീട്ട് വീട്ടിലെ പീഡനങ്ങൾ സഹിക്കാതെ ആ രണ്ട് മക്കളുമായിട്ട് ആത്മഹത്യ ചെയ്ത ആ അമ്മയുടെ വാർത്ത നമ്മൾ നിലനിൽക്കുന്ന സമയത്താണ്. ആ വാർത്തയ്ക്ക് ശേഷം ആ ഏറ്റുമാനൂരിലെ പോലീസ് സ്റ്റേഷനിലെ സർക്കിളിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ഒരിക്കലെങ്കിലും നീ നിങ്ങൾ ഒരു പരാതിയുമായിട്ട് ഞങ്ങളുടെ അടുത്ത് വരണം, ഒരു ശ്രമം നമുക്ക് നടത്തി നോക്കാമായിരുന്നു. കാരണം ഈ മരിച്ച കുട്ടികളെ, രണ്ട് ചെറിയ പെൺകുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ടേബിളിലെ ആ കുട്ടികളെ മുഖം കണ്ടതിന് ചിത്രം കണ്ടതിന് ശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ വരെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നൊരവസ്ഥ ആ മരണത്തിനുണ്ടായി. അതും ഈ ഭർത്താവിന്റെ വീട്ടിലെ പീഡനങ്ങളാണെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, ആ കാലഘട്ടത്താണ് ഇത്തരം ഒരു മരുമകളെ I A എസുകാരിയാക്കാൻ വേണ്ടി ആഗ്രഹിച്ച, ശ്രമിച്ച, അതിന് പിന്തുണ നൽകി അതിനെല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത ഒരു അച്ഛന്റെ കഥ നമ്മളിവിടെ കേൾക്കുന്നത്. അപ്പൊ നമുക്ക് ഇനിയും പ്രതീക്ഷയാണ്, ഒന്നോ രണ്ടോ വാർത്തകൾക്കപ്പുറം നമ്മളെ കേരളത്തിന്റെ ഓരോ വീട്, കേരളത്തിലെ ഓരോ വീടുകളിലും ഇത്തരം സ്നേഹങ്ങൾ ഒരുപാടുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നെന്നുള്ളൂ. ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമേ എന്തെങ്കിലും സംഭവിക്കുന്നതിനപ്പുറം ഇത്തരം സ്നേഹത്തിന്റെ ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ സന്തോഷത്തിന്റെ ഒരു ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ വേളയിലും ആ അച്ഛൻ കൂടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, എനിക്ക് ഇതിന് വഴികാട്ടിയായ ഭർത്താവിന്റെ അച്ഛൻ കൂടെ ഭർത്താവിന്റെ അച്ഛൻ കൂടെ ഇല്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് വാക്കുകൾ വിതുമ്പി പോകുന്നതും സംസാരിക്കാൻ കഴിയാതെ പോകുന്നതും കാണാം. ഒരിക്കലും അണയാത്ത ഒരുപാട് സ്നേഹത്തിന്റെ ഓർമ്മകൾ അവരിൽ തിങ്ങി ആ ആ മരുമകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, ഒരു സംശയം വേണ്ട.